നമസ്കാരം, വാർത്തകളുമായി Our TV 24x7.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
ട്വന്റി-20 ലോക ചാമ്പ്യന്മാരായ ഇന്ത്യൻ ടീം ഇന്ന് പ്രധാനമന്ത്രിയെ സന്ദർശിച്ചു. ട്വന്റി-20 ലോക ചാമ്പ്യന്മാരായ ഇന്ത്യൻ ടീമിന്റെ മെഗാ റോഡ്ഷോ മുംബൈ മറൈൻ ഡ്രൈവിൽ. ഹേമന്ത് സോറൻ ജാർഖണ്ഡ് മുഖ്യമന്ത്രിയായി അധികാരമേറ്റു. തിരിച്ചുവരവ് 5 മാസത്തെ ജയിൽവാസത്തിനു ശേഷം. സൗദിയിലെ ബാർബർ ഷോപ്പുകൾക്ക് കർശന നിർദ്ദേശങ്ങൾ. ചില ഉപകരണങ്ങൾക്ക് നിരോധനം, ബ്രാൻഡ് നിർബന്ധം. ദുബൈയിലെ റോഡുകൾക്കും തെരുവുകൾക്കും ഇനി പൊതുജനങ്ങൾക്കും പേരുകൾ നിർദ്ദേശിക്കാം. ഹൃദയാഘാതം, കണ്ണൂർ സ്വദേശി സലാലയിൽ അന്തരിച്ചു. അഴീക്കൽ കപ്പക്കടവ് പുതിയാണ്ടി ബാബു സുധീർ ആണ് വ്യാഴാഴ്ച അന്തരിച്ചത്. ഇതോടെ ഇന്നത്തെ വാർത്തകൾ സമാപിക്കുന്നു. വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും നാളെ കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.